മരട് വെടിക്കെട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. കരിമരുന്ന് പ്രയോഗ നിരോധനം മരട് കൊട്ടാരം ഭഗവതി ദേവസ്വവും വടക്കേ ചേരുവാരവും തെക്കേ ചേരുവാരവും പ്രത്യക്ഷമായി പ്രതിഷേധ സമരത്തിലേക്ക്. ഫെബ്രുവരി 18 മുതൽ 25 വരെ നടന്ന മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷങ്ങളോട് അനുബന്ധിച്ച് നടക്കേണ്ടിയിരുന്ന വെടിക്കെട്ട് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിക്കുവാൻ മരട് കൊട്ടാരം ഭഗവതി ദേവസ്വത്തിന്റെയും വടക്കേ ചേരുവാരവും തെക്കേ ചേരുവാരവും ആഭിമുഖ്യത്തിൽ പ്രതിഷേധ യോഗം ചേർന്നു. മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിലെ വെടിക്കെട്ടിന് സ്ഥിരമായി അനുമതി നിഷേധിക്കപ്പെടുന്നത് ഒരു ക്ഷേത്രത്തിലെ ആചാരമെന്ന പരിഗണന അതിന് നൽകുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തത് കൊണ്ടാണ് എന്ന് ഈ യോഗം വിലയിരുത്തി. PESO നിയമത്തിലെ നിർദ്ദേശങ്ങൾ ചൂണ്ടിക്കാട്ടി ഒരു വെടിക്കെട്ട് പാടെ നിരോധിക്കാതെ ഇവിടുത്തെ സ്ഥല സൗകര്യത്തിന് അനുസരിച്ച് 136 വർഷമായി നടക്കുന്ന ഈ വെടിക്കെട്ട് ഏത് രീതിയിൽ നിയമവിധേയമായി തന്നെ നടത്തുവാൻ കഴിയും എന്നത് ഒരു വിദഗ്ധ സംഘത്തെ കൊണ്ട് പരിശോധിപ്പിക്കുവാനും ഉള്ള നടപടി ജില്ലാ ഭരണകൂടം കൈക്കൊള്ളണമെന്നാണ് യോഗം ആദ്യമായി ആവശ്യപ്പെട്ടത്. ഈ വർഷത്തെ ഉത്സവത്തിന് അനുമതിക്കായുള്ള അപേക്ഷയിന്മേൽ റവന്യൂ, പോലീസ്, ഫയർ ഡിപ്പാർട്ട്മെന്റിലുള്ള പിഴവുകൾ പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടു. അനുമതിക്കായുള്ള അപേക്ഷ 60 ദിവസം മുമ്പ് നൽകിയിട്ടും വെടിക്കെട്ടിന് ദിവസങ്ങൾക്ക് മുമ്പേ മാത്രം അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള നോട്ടീസ് നൽകിയത് മൂലം സംഘാടകർക്ക് കോടതിയെ സമീപിക്കുവാനുള്ള ശ്രമങ്ങൾക്ക് പോലും സമയം ലഭിച്ചില്ല എന്നും യോഗം കുറ്റപ്പെടുത്തി. വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പി അനിൽകുമാർ ചെയർമാനായും 27 അംഗ കമ്മിറ്റി ഒരു ആക്ഷൻ കൗൺസിൽ രൂപം നൽകി. സമാന പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന മറ്റു ക്ഷേത്രങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയത്തെ നിയമപരമായി നേരിടുവാൻ വേണ്ടി യോഗം തീരുമാനിച്ചു.